വന്നിടങ്ങളിൽ ബോംബ് സ്ഫോടനം, ചെന്നിടങ്ങളിൽ
ബോംബ് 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 സ്ഫോടനം എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം മോളെ. ബോംബ് സ്ഫോടനം എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നിനക്ക്. ഏ
പീഡനങ്ങൾ വേറെ.
ആ
ഒളിവിലായ അളിയനിന്നു പിടിയിലാകുമോ, പരോൾ സാധ്യമാകുമോ? ഇന്ന് കുറച്ച് നാളായിട്ട് ഞാൻ പല കാര്യങ്ങളും പറയുന്നില്ല. പക്ഷെ ഇന്ന് ഇന്നും കൂടെ ആയപ്പോ എനിക്കൊരു വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റുന്നില്ല. ചില സ്ട്രീമേഴ്സിനെ പറ്റിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് ലൈവിൽ വിടുന്നുണ്ട്. അപ്പം ഞാൻ മാത്രം മിണ്ടായിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്റെ സൈഡ് ക്ലിയർ ആക്കണം, അതുകൊണ്ട് എല്ലാവരും പോരെ. ഇന്നത്തെ ലൈവ് മൊത്തം ഇത്രയും നാൾ നടന്ന ഇഷ്യൂ ഒറ്റയടിക്ക് ഞാൻ സംസാരിച്ച് തീർക്കാൻ പോവാ.
നീ ബാ നീ ബാ സംസാരിച്ച് തീർക്കാൻ. നീ ഫോൺ എടുക്കണം ആദ്യം, ഫോൺ എടുത്ത് സംസാരിക്കണേ. Stream finished. ഓ ഭയങ്കര വാ, അടിപൊളി. ബോട്ട് വ്യൂസ് കയറ്റി ചാനൽ കളയുക just cause of a game. ആര് ബോട്ട് വ്യൂസ് കയറ്റി? എൻ്റെ ഉമ്മ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം, നമ്മളൊരാളും ഇവിടുന്ന് ഇങ്ങനത്തെ പരിപാടി ചെയ്യലില്ല. നമുക്ക് അറുപത്തഞ്ചും എഴുപതും കെ വരെ വ്യൂസ് കിട്ടുന്ന ആൾക്കാരാണ് നമ്മൾ. താഴെ തൊപ്പീൻ്റെ ലൈവിൽ ഇത് കാണുന്നവർക്കറിയാം, അറുപത്തഞ്ച് കെ വരെ വ്യൂസ് കയറിയിട്ടുള്ള ടീമാണ് നമ്മൾ. ഏഹ് അതുകൊണ്ട് ബോട്ട് കയറ്റേണ്ട ആവശ്യം നമുക്ക് ഇന്നേ വരെ നമുക്ക് വന്നിട്ടില്ല. അത് ഓൻ ഉണ്ടാക്കിയെടുത്ത സാധനമാണ്. ഏഹ് ഓനൊരു സാധനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കാർക്കും ഇന്നേ വരെ ബോട്ട് കയറ്റിയിട്ട് ലൈവ് ഇതാക്കേണ്ട ആവശ്യം ഇന്നേ വരെ നമ്മൾ ഒരാൾക്കും ഇന്നേ വരെ നമ്മൾ ഇതിൽ വന്നിട്ടില്ല. എൻ്റെ ഉമ്മ സത്യമായിട്ട് പറയാം, നമ്മൾ ഇതുവരെ ഒരാളും ഇന്നേ വരെ ആ പരിപാടി നമ്മൾ ചെയ്തിട്ടുമില്ല, നമുക്കത് അറിയില്ല. ഇതിപ്പോൾ ഈ കാര്യം ഇങ്ങനെ കേൾക്കലുണ്ടെന്നേ ഉള്ളൂ, ഈ ബോട്ട് ബോട്ട് എന്നുള്ള കാര്യം നമ്മൾ ആർക്കും ഇതറിയില്ല. കാരണം അറുപത്തഞ്ച് അമ്പത്തഞ്ച് കെ നമ്മളൊരിക്കലും ബോട്ട് കയറ്റി കയറ്റിയിട്ടില്ല ഇന്നേ വരെ. മമ്മൂൻ്റെ ഇഷ്യൂനെല്ലാം വന്നതെന്ന് പറഞ്ഞാൽ അറ അറുപത്തഞ്ച് എഴുപത് കെ വരെ ഇത് വന്നിട്ടുണ്ട്, ബോട്ട് ബോട്ട് എന്ന് പറയും, ഇത് വന്നിട്ടുണ്ട്, വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ അത് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അതിന് അതിന് തക്കതായിട്ടുള്ള സാധനം എൻ്റെ ചെക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തൊപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ബോട്ട് കയറ്റിയിട്ട് ഊമ്പേണ്ട ആവശ്യം നമുക്കില്ല, എം ആർ സിക്കില്ല. എം ആർ സിക്ക് ബോട്ട് കയറ്റി ഊമ്പേണ്ട ആവശ്യം വന്നിട്ടില്ല ഇന്നേ വരെ കേട്ടോ മോളെ. ഏഹ് നീ ഇത് കാണുന്നുണ്ടെങ്കിൽ നിന്നോടാ പറയുന്നത്, ബോട്ട് കയറ്റി ഊമ്പേണ്ട ആവശ്യം എം ആർ സിക്ക് ഇന്നേ വരെ വന്നിട്ടില്ല. അതിനൊറ്റ പേരേ ഉള്ളൂ, തൊപ്പി. അത് ഓൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഏഹ് അറുപത്തഞ്ചും എഴുപത് എഴുപത് കെയും വ്യൂസ് ഒറ്റ ലൈവിൽ വന്ന ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് ഈ ബോട്ട് വെച്ചിട്ട് ഊമ്പേണ്ട പരിപാടി നമുക്ക് അറിയുകയും ചെയ്യില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത് മോള് മനസ്സിൽ വെച്ചോ, ബോട്ട് സാധനം നമ്മളടുത്ത് അടിക്കാൻ നിൽക്കണ്ട. ഏഹ് അത് മോള് നമ്മളെ ലൈവ് കണ്ടാൽ നമുക്ക് മോക്ക് നമ്മളെ കുറിച്ച് മനസ്സിലാവും. ഓക്കെ, നമുക്ക് ബോട്ട് കയറ്റേണ്ട ആവശ്യമില്ല. ആ വർത്താനം വന്നിട്ട് നമ്മളടുത്ത് പറയരുത് ബോട്ടോ ബോട്ട്.
ഒരു കാര്യം ആലോചിക്കണം.
ആ എന്താ just a game that turns into a night, just a game that turns to nightmare, no hates to anyone but I am not ചെറ്റ.
ഒരു ഒരു
അതെന്താന്ന് ഇവിടെ അറിയാം മോളെ, അത് ഇവിടെ എന്താന്നുള്ളത് അറിയാം. ഓക്കെ,
സാധാ ഒരു ഗെയിമില് ഉണ്ടായ ഒരു ചെറിയൊരു ഇഷ്യൂ, ആ ഇഷ്യൂവിന്റെ അകത്ത് ഞാൻ
ഓ ചെറിയ ഇഷ്യൂ ആണോ? സാധാ ഒരു ഗെയിമിലുണ്ടായ ചെറിയൊരു ഇഷ്യൂ ആണത്രേ. സാധാ ഒരു ഗെയിമിലുണ്ടായ ചെറിയൊരു ഇഷ്യൂ ആണത്രേ. ഏഹ് ആ ഇഷ്യൂവിന് ഈ മോള് ചെയ്തത് എന്താ അറിയോ? ഏഹ് ഈ മോള് ആ സാധാരണ ഉള്ള ആ ഇഷ്യൂവിന് ചെയ്തത് എന്താ അറിയോ? ഇവള് കരഞ്ഞു. ഇവള് കരഞ്ഞിട്ട് ഷമീർ സോറി പറയണം, ഷമീർ സോറി പറയണം, ഇല്ലെങ്കിൽ ഇതാവൂല എന്ന് പറഞ്ഞിട്ട് ഇവള് ഞാൻ എന്നെ കൊണ്ട് സോറി പറയിപ്പിച്ചു. അതാണ് ഇവള് എൻ്റെ അത് വെച്ച് ഇവള് വ്യൂസ് ഉണ്ടാക്കി. ഇതാണ് ഇവള് ചെയ്ത കാര്യം. എന്നിട്ട് എന്നോട് വന്നിട്ട് ഒരു പ്രശ്നവുമില്ല ഷമീറെ, ഒരു കുഴപ്പമില്ല, നീ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് ഇവളെന്ത് ചെയ്തു? അപ്പുറത്ത് പോയിട്ട് ഇവള് വേറെ ചെറ്റ വർത്താനം പറഞ്ഞു. അത് എന്താണെന്ന് ഇവിടെ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഷമീർ കോൾ ഗേളിൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ എൻ്റെ അടുത്ത് സംസാരിച്ചു. ഓനൊരുമാതിരി കോൾ ഗേൾ ആയിട്ട് എന്നെ കണ്ടു. ഇങ്ങനെയൊക്കെയാണ് ഇവള് ഇതിൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവളങ്ങനെയാണ് ഇവിടെ ആടെ മറ്റവളെ ലൈവിൽ, മറ്റേ ഡൈനൻ്റെ ലൈവിൽ ഇവള് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് ഇവളെ സത്യം എന്താണെന്നും ഇവളാരാന്നുള്ള കാര്യം എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞതാ. ഓൾറെഡി ഇവൾ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു. ഇവള് പാമ്പാന്നും ഇവളെന്താ ചെയ്തതെന്നും ഇവളെൻ്റെ മുമ്പിൽ എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് ഷമീറിനെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഷമീറെ എനിക്ക് ഷമീറിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ, ഷമീറിൻ്റെ ചാറ്റിന് എനിക്ക് റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവളപ്പുറത്തെ ലൈവിൽ ലൈവിൽ ഇത് ഓൺ ഇതുണ്ട്, റെക്കോർഡുണ്ട്. ഇത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഏഹ് ഓൺ റെക്കോർഡുണ്ട്. ഇവള് ലൈവിൽ അപ്പുറത്തെ ലൈവിൽ വന്നിട്ട് ഇവള് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഷമീർ എന്നെ കോൾ ഗേളിൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ എൻ്റെ അടുത്ത് സംസാരിച്ചു, എന്നെ ഒരു കോൾ ഗേളായിട്ട് കണ്ടു എന്നാണ് ഇവള് പറഞ്ഞത്. അങ്ങനത്തെ ചെറ്റ വർത്താനാണ് ഇവള് പറഞ്ഞത്. കോൾ ഗേളായിട്ട് കണ്ടു, കോൾ ഗേളിൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു എന്ന് ഇവള് പറഞ്ഞു. എന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല ഷമീറെ, ഞാനൊന്നും ഇതാക്കിയിട്ടില്ല. ഇതാണ് ഇവള് ചെയ്ത കാര്യം. സോ അത് വിട്. ഏഹ് അതുകൊണ്ട് ഗെയിമിൻ്റെ കാര്യം മോള് പറയണ്ട. ഗെയിമിൻ്റെ കാര്യം ആണെങ്കിൽ മോള് കരഞ്ഞിട്ട് എന്തിന് ഒരു ഗെയിമിൽ ഇതായതിന് മോൾ എന്തിന് കരയുന്നു, എന്തിന് സ്റ്റോറി ഇടുന്നു, എന്തിന് എന്നോട് സോറി പറയാൻ പറയുന്നു, എന്തിന് ഇത്ര ഇഷ്യൂ ആക്കുന്നു?
ഞാൻ ഞാൻ വെളിയിലും ആ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല, അകത്തും ഈ പേഴ്സണോട് ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ലെന്നോ? പിന്നെയും പച്ച കളവ് പറയുന്ന നോക്കടാ. എടാ ഒരു ഒരു ഉളുപ്പില്ലാണ്ട് പിന്നെയും കളവ് പറയുന്ന നോക്കടാ, സംസാരിച്ചിട്ടില്ലാന്ന്. എടാ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ മിനിയാന്തയും ഇന്നലത്തെ ലൈവിൽ, മിനിയാ എപ്പോഴത്തെ ലൈവിൽ, ഞാൻ ഇന്നലത്തെയോ മിനിയാന്തയാന്ന് തോന്നുന്നു, ലൈവിൽ നിങ്ങൾ കണ്ട കാര്യമല്ലേ ഇവള് സംസാരിച്ചോ ഇല്ലയോ എന്നുള്ളത്. ഇവളെന്താന്ന് എന്നെ കുറിച്ച് പറഞ്ഞതെന്നും ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ എന്നോട് എന്ത് പറഞ്ഞതെന്നും അപ്പുറത്ത് എന്ത് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ കണ്ട കാര്യമാണ് അല്ലേ?
ഞാൻ ആകപ്പാടെ ചെയ്ത തെറ്റ് ആ ഒരു സമയത്ത് എനിക്ക് വിഷമം വന്നപ്പം ഒരു ഗേളിനോട് സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ തോന്നിപ്പോയി, അതിന്റെ പേര് ഞാൻ ആരെയും ആരുടെ അടുത്ത് വന്ന് കംപ്ലൈന്റ് പറയത്തില്ല, ഇത്രയും മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. പക്ഷെ ഇത് വലിയൊരു പ്രശ്നമായി. പ്രശ്നമായി കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ എൻ്റെ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് അതിൽ ഞാൻ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അല്ല ഞാൻ എൻ്റെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം
ആ സോറി സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ചാറ്റ് നോക്കായിരുന്നു ചാറ്റ് നോക്കായിരുന്നു ഞാൻ ശ്രദ്ധിച്ചില്ല. ഒരു മിനിറ്റ്.
ഒരു കാര്യം ആലോചിക്കണം, ഒരു ഒരു സാധാ ഒരു ഗെയിമില് ഉണ്ടായ ഒരു ചെറിയൊരു ഇഷ്യൂ, ആ ഇഷ്യൂവിന്റെ അകത്ത് ഞാൻ ഞാൻ വെളിയിലും ആ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല, അകത്തും ഈ പേഴ്സണോട് ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല.
ഉം ഇല്ല, സംസാരിച്ചിട്ടില്ല.
ഞാൻ ആകപ്പാടെ ചെയ്ത തെറ്റ് ആ ഒരു സമയത്ത് എനിക്ക് വിഷമം വന്നപ്പം ഒരു ഗേളിനോട് സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ തോന്നിപ്പോയി,
ആ
Bro live N J full bot view കേടെന്നു.
അതിന്റെ പേര് ഞാൻ ആരെയും
ഏതാ ബ്രോ ലൈവ് എൻഡ് ചെയ്യ്, ഫുൾ ബോട്ട് വ്യൂ കേറുന്നതാ. ഇത് ബോട്ട് വ്യൂ ആണോ? അവിടെ ബോട്ട് വ്യൂ ആകാൻ ചാൻസ് ഇല്ല. ഇത് ഈ ഇഷ്യൂവിൻ്റെ ഇതിൽ വന്ന ആൾക്കാരായിരിക്കും. നമ്മളെ നോർമൽ വ്യൂവേഴ്സ് ഇതല്ല, അതെനിക്കറിയാം. നമ്മളെ നോർമൽ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ ഫൈവ് ടു, എൻ്റെ കൺസിസ്റ്റൻറ്റ് വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ ഫൈവ് ടു എയ്റ്റ് കെൻ്റെ അടുത്താണ് എൻ്റെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൂടെ നിൽക്കുന്നത്. അതായത് രണ്ടവർ മൂന്നവർ ഈ ലൈവിൽ കൂടെ ഉണ്ടാകുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഫൈവ് ടു എയ്റ്റ് കെ ആൾക്കാരാണ്. ഇത് ഈ ഇഷ്യൂ ഇവളെ സ്റ്റോറി കണ്ടിട്ട് വരുന്നതും ഈ ഈ സംഭവം അറിഞ്ഞിട്ട് ആടുന്ന് ഇവിടുന്നെല്ലാം വരുന്ന ആൾക്കാരായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിയില്ല. എൻ്റെ ഉമ്മ സത്യമായിട്ട് ഞാനിതിൽ വേറെ ബോട്ടോ പരിപാടി നമ്മളാരും ഇത് ചെയ്യലുമില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. Okay, let's go. അല്ല ഇവളെന്താ പറഞ്ഞത്? ഞാൻ വിഷയത്തിൽ തെന്നി മാറുന്നു, നിങ്ങളെ നോക്കുന്നോണ്ടാ. ഓക്കെ, പോൾ പോൾ എന്ത് പോളിടാൻ? ഇതിലെന്താ പോളിടണ്ടേ? ഇതിലെന്താ പോളിടണ്ടേ? എടാ എന്ത് പോളിടാൻ? എടാ പോളിടുന്ന കാര്യം ഞാൻ പറയട്ടെ. ഇത് ചാറ്റ് ചെയ്യുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അഞ്ച് കെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാറ്റ് ടൈപ്പ് ചെയ്യണമെന്നില്ല, എല്ലാവരും ചാറ്റ് ചെയ്യണമെന്നില്ല. ചാറ്റ് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. ചാറ്റ് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരു രണ്ടായിരം അഞ്ച് കെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അതിലൊരു രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരം ആൾക്കാരോ ആയിരിക്കും. ആ
അതൊന്ന് ഇത് നോക്കിയേ,
ഇത് ബോട്ട് എന്ന് പറയുന്നത്
ആരെയും ബോട്ടടിച്ച് കയറ്റി പണിതരാൻ ബോട്ടടിച്ച് കയറ്റിയെങ്കിലും ഒന്ന് നോക്ക്.
അങ്ങനെ നോക്കാൻ പറ്റിയത്? പോളിട്ടാ മനസ്സിലാവൂല അല്ലേ?
അബി ഉണ്ട് ഡിസ്കോർഡിൽ, അബി ഇരിക്കുന്നുണ്ട്. നിനക്ക് പറ്റുക
അല്ല പോളിട്ടാ മനസ്സിലാവില്ലല്ലോ, കാരണം ചാറ്റ് ചെയ്യുന്ന ആൾക്കാരും ഇതും വ്യത്യാസമില്ലേ?
ഓൾട്ട മനസ്സിലാവും, ഓൾട്ട ഏകദേശം മനസ്സിലാവും.
മനസ്സിലാവും.
ഇപ്പൊ എത്ര വാച്ചിങ്
ഇപ്പൊ പതിനാ പതിമൂന്നരക്കെ പതിനാല് അടുപ്പിച്ച്.
നോക്കട്ടെ. പതി ഇന്നലെ നിനക്ക് എത്ര വന്നേ?
ഇന്നലെ പത്ത് മിനിയാന്നുണ്ടായിരുന്നു പത്ത് അടുപ്പിച്ച്, ഒമ്പത് പോയിന്റ് എന്തോ ഉണ്ടായിരുന്നു.
ആ ബോട്ടല്ല, ബോട്ടാണെങ്കിൽ പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം കയറും. ബോട്ടല്ല. നമുക്ക് നമുക്കൊന്ന് പോൾട്ട് നോക്കാമല്ലോ, ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും.
ആ
ഇപ്പൊ പതിമൂന്നായിരം വാച്ചിങ് അല്ലേ?
ആ മുകളിൽ ഇത് കൊടുക്കണം, മുകളിൽ കൊടുക്കണ്ട.
എവ്രിബഡി
എടാ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും, അതായത് ഇതുവരെ പോളിടാത്ത ആൾക്കാരും ഉണ്ടാവും,
അല്ല അല്ല ഏകദേശം ഒരു ആറായിരം ഏഴായിരം വോട്ട് വന്നാൽ തന്നെ ഏകദേശം ബോട്ടാന്നോ അല്ലോ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവുമല്ലേ? ആ ആ അതാ ഞാൻ പറഞ്ഞത്, ഇത് കാണുന്ന ടി വിയിൽ വെച്ച് അല്ലെങ്കിൽ എവിടുന്നെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടാവും.
അങ്ങനെ എല്ലാവരും വോട്ട് ചെയ്യൂല. എടാ listen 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 everybody everybody live കാണുന്ന എല്ലാവരും എല്ലാവരും ഇങ്ങോട്ട് നോക്ക്. ടി വി കാണുന്നവരല്ലോ, അല്ല ടി വി കാണുന്നവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലേ.
ഇല്ല അവർക്ക്
എടാ എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യണം, എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യണം. ഇത് ബോട്ട് അടിച്ച് കയറ്റിയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യണേ. ഞാൻ ഒന്ന് പോൾ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് വോട്ട് ചെയ്ത, എല്ലാവരും വോട്ട് ചെയ്താ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. എവറിബഡി. ലീഡറോ? ആ ഞാൻ ലീഡറാ.
എടാ ഇത് ലീഡർ പോടാ, ഏത് ലീഡർ പോടാന്നറിയാം എൻ്റെ ലൈവിൽ വന്നിട്ട്.
റെസ്പെക്ട് ഇല്ലാടാ നിക്ക് എനിക്ക്. ഏ അല്ല ഇച്ചങ്ങായി നാളെ ലൈവ് തുടങ്ങാൻ പോയ.
ആ ഈ ചങ്ങായി ലൈവ് തുടങ്ങാൻ വേണ്ടിയിട്ട് വ്യൂസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെയല്ല ഓരോ ഇതിൽ വന്നിട്ടുണ്ട്. ഏ ആൾക്കാരെ കൂടാൻ വേണ്ടി ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഓരോ കോമാളി വേഷം കെട്ടി വന്നിട്ടുണ്ട് മാമു.
എടാ പാവടാ, ഇതാക്കാൻ നീ ലിങ്ക് കൊടുത്താ?
അല്ലല്ല സപ്പോർട്ട് ടെൻ കെ ആ ലിങ്ക് ഞാൻ കൊടുത്തു, ടെൻ കെ ഉള്ള ആയല്ലോ.
ഗൈസ് ഗൈസ് നാളെ മമ്മൂന്റെ ലൈവ്, മമ്മു നാളെ രാത്രി ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോയത്.
നാളെ മമ്മുവിൻ്റെ ലൈവാണ്. അപ്പോൾ ഒരു ബാങ്കർ ലൈവായിട്ട് നാളെ മമ്മു വരുന്നതായിരിക്കും.
മമ്മു ചാനൽ ലിങ്ക് ചാറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ പറഞ്ഞത്.
എല്ലാവർക്കും ഒരു സബ് ചെയ്യട്ടോ. മമ്മൂന എത്രയായി?
എല്ലാവരും സബ് ചെയ്യും.
മമ്മൂന്
നാളെ ചെക്കൻ ലൈവ് ആയിരിക്കും. എത്ര മണിക്കാ ലൈവ് വരാം?
ഒരു മിനിറ്റ്, മമ്മൂന് എത്രയായി?
ഒരു പ ആ പത്ത് മണിക്ക് മമ്മൂൻ്റെ
പത്ത് മണിക്ക് പത്ത് മണി.
ഓ മമ്മൂ ടെൻ കെ അടിക്കാനായല്ലോ.
ലൈവ് ഉണ്ടാവും. മമ്മൂ ടെൻ കെ ആയി. ഇവിടെ ഇവിടെ ആ ആയിട്ടുണ്ടാവും, നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
ടെൻ കെ ആയിട്ടില്ല, ടെൻ കെ ആയിട്ടില്ല.
ആ ഓക്കെ, അപ്പം നാളെ മമ്മൂൻ്റെ ലൈവ് പൊളിക്കും
ഇല്ല ഇല്ല ഇല്ല, ടെൻ കെ ആയില്ല. പാവം. മര്യാദയ്ക്ക് ഒരു ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ ഇവൻ ഇവൻ മാറാൻ പറപ്പ് കാണിച്ചിട്ട് ആ ചാനൽ ഇതൊക്കെ കളഞ്ഞിപ്പിച്ചല്ലേ.
കാര്യം. ഉം ഉം അതെ.
എവിടെ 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 വോട്ട് എങ്ങനെ കാണാൻ പറ്റും? ഓ
വോട്ട് നയൻറ്റി സിക്സ് പെർസെന്റ്. മോനെ മോനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ വോട്ടില് ഞാൻ പറഞ്ഞല്ലോ ഗൈസ്,
ഷിറ്റ് ഷിറ്റ്, എത്ര വോട്ട് നോക്കിയേ,
വോട്ട് വോട്ട്
പതിമൂന്നായിരത്തിന്റെ അടുത്ത് വോട്ട്സ്
ഞാൻ പറഞ്ഞല്ലോ മോനെ, ബോട്ട് ബോട്ട് കയറ്റിയിട്ടുള്ള വ്യൂസ് നമുക്ക് ആവശ്യമില്ല.
ബ്രദർ.
ഏ ബോട്ട് കയറ്റിയിട്ടുള്ള ചിലപ്പോ ചിലപ്പോ ആരെങ്കിലും ആ ഓ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അല്ല അല്ല, നമ്മൾ വോട്ട് കയറ്റണമെന്നില്ല, അതായത് എനിമീസ് വോട്ട് കയറ്റി അടുപ്പിക്കും. ആ ചിലപ്പോ ചാനൽ കളിപ്പിക്കാൻ പറ്റും വോട്ട് കയറ്റി.
ആണോ? ആ
സായിപ്പിന് ഈ അടുത്ത് പെട്ടെന്ന് നോക്കുമ്പോ നാപ്പത്തഞ്ച് അമ്പത് കെ വാച്ചിങ്.
ആ അതെ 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 അതെ. ആ ഇത് ആണോ?
അത് ശത്രുക്കൾ ചെയ്യിപ്പിക്കുന്ന പരിപാടി ഉണ്ട് ഇത്. ആ let's go.
Let's go let's go let's go.
Continue continue continue.
Okay, അപ്പൊ ഞാൻ പറയട്ടെ, full fire full fire full fire.
അപ്പുറത്ത് വാടാ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
എടാ പതിനഞ്ചാളെ പതിനഞ്ചായിരം ആൾക്കാർ ഏ
ഓക്കെ, നാളെ ലൈവ് ഉണ്ടാവും. പോട്ടെ, ശരി.
പതിനഞ്ചായിരം ആൾക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവൻ വന്നിട്ട് പറയുന്നുണ്ട് നാളെ ലൈവ് ഉണ്ട്. എടാ ഇത് എല്ലാം ഏ പോയാ എന്താണിത്?
ആ ഓക്കെ.
ആ എടാ ചെക്കനെ എല്ലാവരും നാളെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടാ. ഓക്കെ, അപ്പൊ ഞാൻ പറയട്ടെ എടാ മോളെ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, നമുക്ക് ഈ ബോട്ട് കയറ്റിയിട്ട് മൂഞ്ചേണ്ട അവസ്ഥ ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. ഏഹ് അതിനൊരു റീസൺ ഉണ്ട്. ആ റീസണാണ് ഇപ്പോൾ പോയത്. നമുക്ക് അതിൻ്റെ ആവശ്യം നമുക്ക് ഇന്നേ വരെ നമുക്ക് വന്നിട്ടില്ല. നമുക്കത് വരികയും ചെയ്യില്ല മോളെ, നമുക്കത് വരില്ല. നമുക്ക് കഴിവുണ്ടോ നമുക്ക് വ്യൂസ് വരും. അത് അതിൽ പ്രത്യേകിച്ച് വേറെ ഇതൊന്നുമില്ല. അത് നമ്മളെ നമ്മളെ തലയും നമ്മളെ ബുദ്ധിയും നമ്മളെ എന്താ പറയുക ചേഷ്ടകളും നമ്മളെ ആൾക്കാർ ഇഷ്ടപ്പെടണം. നമ്മൾക്ക് നമ്മളെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം. അല്ലാണ്ട് നമ്മൾ വെറുതെ ചുമ്മാ അങ്ങനെ ഇങ്ങനെ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റിയാക്റ്റും ചെയ്ത് മൂഞ്ചി കഴിഞ്ഞാൽ നടക്കൂല. ഏഹ് അത് നടക്കൂല. നമുക്ക് ഈ ബോട്ട് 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ എണ്ണം ചാറ്റിൽ വന്നിരുന്നു എല്ലാം.